ഇന്ത്യ ഒരു ജനാധിപത്യ പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നമുക്ക് ആരെ എങ്ങനെയൊക്കെ ഇതുപോലത്തെ ഒരു സൗകര്യം, ഞാൻ എപ്പോഴും പറയുന്നത് ലോകത്തെ ഏറ്റവും നല്ല ഇസ്ലാമിക രാഷ്ട്രം ഇന്ത്യയാണെന്ന് ഞാൻ പലപ്പോഴും പറയുന്നതാണ്. കാരണം കാര്യങ്ങൾ എനിക്ക് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് എനിക്ക് ഇന്ത്യയിൽ ചെയ്യാൻ വയ്യാത്ത ഒരു കാര്യം എന്താ ഉള്ളത്? എനിക്ക് 5 നേരം പ്രാർത്ഥിക്കാം, എനിക്ക് വ്രതമനുഷ്ഠിക്കാം, എനിക്ക് ഹജ്ജിന് പോവാം, അതുപോലത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാം. എനിക്ക് ഇസ്ലാമിനെ പറ്റി എത്രയെങ്കിലും പ്രസംഗിക്കാം. ഇത്ര സ്വാതന്ത്ര്യം എനിക്ക് സൗദി അറേബ്യയിൽ ഉണ്ടാവില്ല. സൗദി അറേബ്യയിലെ ഭരണകൂടത്തെ 100% ഞാനവിടെ കുറേ ജോലി ചെയ്ത ആളാ ആ പ്രദേശത്ത്. ഒരു ലൈനിൽ ഒരു ടാപ്പിൽ വെള്ളമില്ല എന്ന് പറയണമെങ്കിൽ ഒരു അര പേജ് അവിടുത്തെ ഭരണാധികാരികളെ പ്രശംസിച്ചുകൊണ്ട് സുമൂബുൽ അമീർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രശംസിച്ച്, പക്ഷേ അവിടെ ടാപ്പിൽ വെള്ളമില്ല. ഇത് ഞാനെത്ര പണിയെടുത്ത അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഇന്ത്യയിൽ എന്തെല്ലാം നിലക്കുള്ള സ്വാതന്ത്ര്യവും സൗകര്യങ്ങളും ഉള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കശ്മലന്മാരെ അവരുടെ എല്ലാ തരത്തിലുമുള്ള ആ ഒന്നിനെ തകർത്ത് നിശേഷം ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് പരിഹാരം. എന്താ ഇവരിതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഈ സ്ഫോടനം കൊണ്ട് ഈ എല്ലാ പ്രശ്നങ്ങളും അതുകൊണ്ട് പരിഹരിക്കാൻ കഴിയും? അങ്ങനെയാണെങ്കിൽ ലോകത്ത് എത്ര സ്ഫോടനങ്ങൾ നടന്നതാ? യുദ്ധം കൊണ്ട് പരിഹരിക്കാൻ കഴിയും? ശ്രീലങ്ക ഈ നമ്മൾ നോക്ക്, സിംഹളരും മറ്റൊന്നും തമ്മിൽ യുദ്ധം ചെയ്തിട്ട് അവസാനം എന്താ സംഭവിച്ചത്? അവിടുത്തെ അമേരിക്ക എന്തെങ്കിലും അതുകൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞോ? അതിൻ്റെ പോരെ ഉദാഹരണം.